ഈശോയിലെ സ്നേഹം നിറഞ്ഞൊരു ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറികടക്കാൻ, കീഴടക്കാൻ സാധിക്കാത്തവണ്ണം വലിയ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, അത് ശരീരത്തിൻ്റെ രോഗമാകാം, സാമ്പത്തിക പ്രശ്നമാകാം, ബന്ധങ്ങളായിരിക്കാം, അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവമാണ് ദാവീദിൻ്റെ ഗോലിയാത്തുമായിട്ടുള്ള യുദ്ധം. ദാവീദ് ഒരു ചെറു ബാലനായിരിക്കെ വലിയ മല്ലനായ ഗോലിയാത്തിനെ നേരിടാൻ പോവുക. മനുഷ്യൻ്റെ ബുദ്ധിയിൽ കാണുന്ന എല്ലാ മനുഷ്യരും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാണ്, ഈ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ദാവീദിന് ശക്തിയില്ല. സത്യമാണത്. കഴിവില്ല, അതും സത്യമാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ ഗോലിയാത്തിനെതിരെ ദാവീദ് യുദ്ധത്തിനിറങ്ങി? അത് മനസ്സിലാക്കുന്നൊരു വചനം, ഈ തന്നെ കളിയാക്കുന്ന ഗോലിയാത്തിനോട് ദാവീദ് പറയുന്ന വാക്യം അത് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. വ്യത്യാസം എന്നാണെന്നറിയോ? ദാവീദ് തന്നെ പറയുവാണ്, നീ വരുന്നത് നിന്റെ കയ്യിലുള്ള വാളിൻ്റെ, ചാട്ടുളിയുടെ, നിന്റെ മസിൽ പവറിൻ്റെ ഒക്കെ ശക്തിയിൽ ആശ്രയിച്ചാണ്. അത് വെച്ച് നോക്കുമ്പോഴാണ് ഈ ദാവീദിന് ഗോലിയാത്ത് തോൽപ്പിക്കുക എന്നുള്ളത് അസാധ്യമായിട്ട് മാറുന്നത്. പക്ഷേ ദാവീദ് പറയുവാണ്, നിനക്ക് കാണാൻ വയ്യാത്ത, നിനക്ക് മനസ്സിലാക്കാൻ വയ്യാത്ത, എന്നാൽ സത്യമായിട്ടും ഉള്ള സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയിലാണ് ഞാൻ വരുന്നത്. അത് മറ്റു മനുഷ്യർ കാണാൻ പറ്റണില്ല. അതുകൊണ്ടാണ് അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത എങ്ങനെ ഈ ഗോലിയാത്തിനെ ദാവീദ് നേരിടും, വിജയം വരിക്കും. നമുക്കറിയാം അവസാനം എന്തുണ്ടായി? ഈ ഗോലിയാത്തിനെ വധിച്ച് ദാവീദ് വിജയം നേടുക. പ്രിയപ്പെട്ടവരെ, നമുക്കും പറയാൻ പറ്റണം, കാര്യം ഞാൻ ശരീരത്തിലാണ് ജീവിക്കുന്നതെങ്കിലും, ഈ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നെങ്കിലും, ഈ ശരീരത്തിലല്ല എൻ്റെ ആശ്രയം, എൻ്റെ കഴിവിലല്ല എൻ്റെ ആശ്രയം, എൻ്റെ സമ്പത്തിലല്ല ആശ്രയം, മറിച്ച് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉടയവനായ സർവശക്തനായ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം. ആ ദൈവത്തോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് വിജയം തരും. ഈ വിശ്വാസം ഏറ്റുപറഞ്ഞ് ഈ വിശ്വാസം നമുക്ക് മുന്നോട്ട് പോകാം. വിജയം നൽകുന്ന ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.